ഹെയർ കെയറിൽ നമ്മൾ പണ്ട് മുതലേ യൂസ് ചെയ്ത് വരുന്ന സംഭവമാണ് ഈ ഒരു ഉലുവ എന്ന് പറയുന്നത്. ഉലുവ നമ്മൾ പല രീതിയിൽ ഹെയറിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്താ പറയുക, നമ്മൾ ഈ ഒരു ഷാമ്പൂവിനൊക്കെ പകരം നമ്മൾ ഉലുവ അരച്ച് തേക്കുകയാണെങ്കിൽ അതേ എഫക്റ്റ് ആയിരിക്കും. ഭയങ്കര നമ്മളെ ഹെയറിന് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും വരില്ല. ആ ഒരു ഹെയറിലെ ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഹെയറിൽ എണ്ണ മെഴുക്കുണ്ടെങ്കിൽ അതൊക്കെ കഴുകി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് മാത്രമല്ല, നമ്മുടെ ഈ ഒരു മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി നന്നായിട്ട് വളരാനായിട്ട് വളരാനായിട്ടൊക്കെ ഈ ഒരു ഉലുവ ഭയങ്കര നല്ലതാണ്. നമ്മൾ തലേ ദിവസം ഈ ഒരു ഉലുവ എന്ത് ചെയ്യുക, വെള്ളത്തിൽ കുതിർത്തി വെക്കുക. എന്നിട്ട് അത് നമ്മൾ ആ ഒരു വെള്ളത്തിൽ തന്നെ അരച്ചെടുത്തിട്ട് മാസ്ക് പോലെ ഹെയറിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് അങ്ങനെ വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ അത് നല്ലതാണ്. ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ നമുക്കിത് അരച്ച് തേക്കാനൊക്കെ മടി അങ്ങനെയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ആ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട് വെച്ച ആ ഒരു ഉലുവ വെള്ളം ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ ഹെയറിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഭയങ്കര നല്ലതാണ്. അത് മാത്രമല്ല, നമുക്ക് ഉള്ളിലേക്ക് ഉലുവ രാവിലെ ഉലുവ വെള്ളം കുടിക്കുന്നതൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടും അതേപോലെ തന്നെ ഹെയറിനായിട്ടും എന്തിനും നമ്മുടെ സ്കിന്നിനൊക്കെ ഈ ഒരു ഉലുവ തേക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഉലുവ വെള്ളത്തിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം നമുക്ക് കുടിക്കാൻ വേണ്ടി പറ്റും. അത് തിളപ്പിച്ചിട്ട് ഉപയോഗിക്കുക കേട്ടോ. അതും അല്ലെങ്കിൽ നമ്മൾ ഈ അരച്ചുണ്ടാക്കണുണ്ടാവുമല്ലോ, അപ്പോൾ ഉലുവയും അതേപോലെ വെള്ളത്തിൽ വെറും വെള്ളത്തിലൊക്കെ നമ്മൾ അരച്ചുണ്ടാക്കുകയാണെങ്കിൽ അത് നമുക്ക് ഹെയറിലും ഫേസിലും അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഹെയറിലേക്ക് നമ്മൾ ആ ഒരു തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ഇത് അരച്ചെടുക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു ഗുണവും കിട്ടും, അതേപോലെ തന്നെ നമുക്ക് ആ ഒരു ഉലുവേൻ്റെ ഗുണം കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ നാച്ചുറൽ റെമഡീസൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി ഇഷ്ടമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് റെമഡീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഉലുവ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളെ ഹെയറിന് ഭയങ്കര നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്കിതും കാര്യങ്ങളൊക്കെ മടിയാണ്, ആ ഒരു ഉലുവയൊക്കെ വരുന്ന ഒരു ഷാമ്പുവും കണ്ടീഷണറൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് വന്നിട്ട് Mamaearth rosemary anti hair fall shampoo ആണ്. അതേപോലെ തന്നെ ഇത് ഇവരുടെ ഈ ഒരു കണ്ടീഷണറാണ് വരുന്നത് കേട്ടോ.
ഇതാ ഇതേപോലെ ഒട്ടി പറഞ്ഞിരുന്ന മുടി നമുക്ക് ഇതേപോലെ നല്ല അടിപൊളിയാക്കി എടുക്കാനായിട്ട് ഞാൻ ഈ ഒരു ഷാമ്പു ആൻഡ് കണ്ടീഷണർ കേട്ടോ യൂസ് ചെയ്തപ്പോൾ.
അപ്പോൾ ഇതിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഉലുവയും അതേപോലെ തന്നെ റോസ്മേരി ആണ് കേട്ടോ. വിത്ത് റോസ്മേരി ആൻഡ് മേത്തി തന്നെയാണ് ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. പറയുന്നത് ഈ ഒരു ഷാമ്പു യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ hair fall ninety three up to ninety three percent reduce ചെയ്യും. അതേപോലെ തന്നെ മുടി നമ്മുടെ മൂന്ന് മടങ്ങ് സ്ട്രോങ് ആക്കുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് മെയിനായിട്ടും ഈ ഒരു ഹെയർ ഫോൾ കുറയ്ക്കാനായിട്ടും അതേപോലെ ബ്രേക്കേജ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനൊക്കെ ആയിട്ടാണ് ഈ ഒരു ഷാമ്പു യൂസ്ഫുൾ ആവുന്നത്. ഡെർമറ്റോളജിക്കൽ ടെസ്റ്റാണ്. അതേപോലെ തന്നെ എല്ലാ ഹെയർ ടൈപ്പിനും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ കുറവാണ്, സേഫ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് ഈ ഒരു ഷാമ്പു എന്ന് പറയുന്നത്. അതേ സെയിം ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മൾ ഈ ഒരു കണ്ടീഷണറിൽ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഹെയറൊക്കെ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആദ്യം ഹെയറിൽ നല്ലോണം എണ്ണയൊക്കെ ഇട്ടതിന് ശേഷം ഒരു മസാജ് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു Mamaearth rosemary anti hair fall shampoo use ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. ഇനി അതിനുശേഷം നമുക്ക് മുടി ഒന്നും കൂടെ മാനേജബിൾ ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര നിങ്ങൾക്ക് ഫ്രിസി ഹെയറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു കണ്ടീഷണറും കൂടെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഹെയർ ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് നന്നായിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ ചില ഷാമ്പൂസ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഭയങ്കര ഫ്രിസി ആയിട്ടിരിക്കില്ലേ ഹെയർ, അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്യുന്നത് നല്ലതാണ്. സെയിം നമ്മൾ ഈ ഒരു റോസ്മേരിയും അതേപോലെ തന്നെ ഈ ഒരു മേത്തിധന ഒക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത്. റോസ്മേരി നമ്മൾ ഹെയറിലേക്ക് നിങ്ങൾക്കറിയാലോ, നമ്മൾ അതിനായിട്ടുള്ള സെറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വരുന്നുണ്ട്. അത്രയും നല്ലതാണ് റോസ്മേരി നമ്മുടെ ഹെയറിന്. ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ടും ഹെയർ ഫോൾ കുറയ്ക്കാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ഈ ഒരു ഉലുവയാണെങ്കിലും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും ഈ ഒരു സ്കാൽപ്പിലുണ്ടാകുന്ന പല ഇഷ്യൂസും മാറാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിലെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും വരുന്നത്.
ഈ ഒരു ഷാമ്പു വന്നിട്ട് India's number one shampoo for hair fall ആണ്.
അപ്പോൾ നിങ്ങൾക്കിത് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്കത് Mamaearth സൈറ്റിലും അതേപോലെ തന്നെ Amazon ഇലും Nykaa യിലും Purplle ഇലും Flipkart ഇലും മിന്ത്രയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ Mamaearth സൈറ്റിലാണ് മേടിക്കണമെങ്കിൽ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കുന്നുണ്ട്.
SREETH twenty twenty five എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് കിട്ടുന്നതായിരിക്കും. നമുക്കിത് ഓൺലൈനായിട്ടല്ല ഓഫ്ലൈൻ സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയൂ കേട്ടോ.
ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ഷാമ്പുവും കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാം കേട്ടോ. കാരണം Mamaearth എപ്പോഴും ഇതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവർ ഓരോ പ്രൊഡക്റ്റിലും ഇന്നോവേഷൻസും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒനിയൻ ഷാമ്പൂവിലൊക്കെ അവർ നോക്കിയിട്ട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ നമുക്ക് ഉലുവ വേണമെങ്കിൽ ഇങ്ങനെ റോ ആയിട്ട് നമ്മൾ കംഫർട്ട് അനുസരിച്ച് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പാക്കൊക്കെ ഇടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ ഒരു ഉലുവ വെച്ചിട്ടുള്ള ഹെയർ മാസ്ക് ഒക്കെ ഉണ്ടാക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പം അതുപോലെ നമ്മൾ ബിസിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു Mamaearth ഈ ഒരു ഷാമ്പുവും കണ്ടീഷണറും ആണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും മേടിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂ. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. Thanks for watching. Bye.